തമിഴ് സൂപ്പർ താരം വിജയ് അഭിനയം നിർത്തുന്നെന്ന വാർത്ത ആരാധകരിൽ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. വിജയ് അഭിനയം നിർത്തുന്നുവെന്ന കാര്യമറിഞ്ഞ് പൊട്ടിക്കരയുന്ന ഒരു കുഞ്ഞു ആരാധികയുടെ വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. വിജയുടെ ആ കുഞ്ഞു ആരാധികയുടെ വിശേഷങ്ങളിലേക്ക്.
അറിഞ്ഞാ, വിജയമാമൻ അഭിനയം നിർത്തി. രണ്ട് സിനിമയും കൂടി ഇനി അഭിനയിക്കുള്ളൂ. ഇനി പൊളിറ്റിക്കല് പോകാൻ. ഞാനല്ലാതെ വിജയമാമൻ പറഞ്ഞാണ്.
സങ്കടപ്പെടണ എന്തിനാ? കരയല്ലേ?
അല്ലത് News വന്നാണ്, വിജയമാമൻ പറഞ്ഞല്ലേ. ഞാൻ എന്ത് ചെയ്യാനാ?
അയ്യോ.
എന്ത് ചെയ്യാനാ നീ?
ഈ വീഡിയോയിൽ കണ്ട കട്ട വിജയ് ഫാനെ തേടി ഞങ്ങൾ എത്തിയത് അബുദാബിയിലാണ്. ദക്ഷയ്ക്ക് പറയാൻ വിശേഷങ്ങളേറെയുണ്ട്.
Halamati Habibu, Halamati Habibu, Vandale Halamati Habibu, Halamati Habibu, Vanda Halamati Habibu, Halamati Habibu, Vandale Halamati Habibu, Halamati Habibu.
തന്റെ പ്രായത്തിലുള്ള കുട്ടികളുടെ താരങ്ങൾ കാർട്ടൂൺ കഥാപാത്രങ്ങളാണെങ്കിൽ ദക്ഷയുടെ സൂപ്പർ ഹീറോ ഇളയ ദളപതിയാണ്. വിജയ് അഭിനയിച്ച സിനിമയും പാട്ടുമല്ലാതെ മറ്റൊന്നും കാണാൻ ഇഷ്ടമല്ല ദക്ഷയ്ക്ക്.
വിജയ് മാമനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വിജയ് മാമന്റെ എല്ലാ സിനിമയിലും ഞാൻ കണ്ടിട്ടുണ്ട്. വിജയ് മാമന്റെ ഫൈറ്റും ഡാൻസും എനിക്ക് ഭയങ്കര ഇഷ്ടം. ബീസ്റ്റിൽ ലെവൻ ടൈം ഞാൻ കണ്ടിട്ടുണ്ട്. കാറ് പറന്നു പോണേല്ലേ, അതാ ഞാൻ പറഞ്ഞത്.
വിജയ് അഭിനയിച്ച സിനിമകളേറെയും ഇതിനോടകം കണ്ടു കഴിഞ്ഞിട്ടുമുണ്ട് ഈ കൊച്ചുമിടുക്കി. ആ സിനിമകളിലെ പാട്ടും ഡാൻസുമാണ് ദക്ഷയ്ക്കേറെ ഇഷ്ടമെന്ന് അച്ഛൻ പറയുന്നു.
ആക്ക് വിജയമാമൻ്റെ ഫിലിംസ് ഇറങ്ങുമ്പോൾ തന്നെ പാട്ട് ട്രെയിലർ കാണുമ്പോൾ തന്നെ ഇതെന്നാ കാണാൻ കൊണ്ടുപോകുന്നത്. ലിയോ തന്നെ ഒരുപാട് നാൾ ചോദിച്ചത് ചോദിച്ച് ചോദിച്ച് അങ്ങനെ അതും ഇതുപോലെ തന്നെ ഫസ്റ്റ് ദിവസം തന്നെ പോയി കണ്ടൊരു സിനിമ തന്നെയാണ്. ക്രേസാണ് ആക്ക്. അത് വേറൊരു ആക്ടേഴ്സിനെ പേരല്ലാണ്ട് വേറൊന്നും പറയില്ല. പക്ഷെ വിജയന് മാത്രം പ്രത്യേക ഒരു പരിഗണന കൊടുത്ത് വിജയ് മാമൻ എന്നൊരു ലേബലിലാണ് ആള് വിളിക്കുന്നത്. പുള്ളിക്കാരൻ്റെ പാട്ടും ഡാൻസും എപ്പോൾ കണ്ടാലും വിടാതെ ഈ പറഞ്ഞ പോലെ ആ സ്റ്റെപ്പ് എങ്ങനെയും ഒന്ന് കാണിക്കാൻ നോക്കുക, ആള് കാണിക്കണ പോലെ കാണിക്കാൻ നോക്കുക, അങ്ങനെയുള്ളൊരു പരിപാടിയാണ്.
ഇതിനിടെ കഴിഞ്ഞ ദിവസമാണ് ദക്ഷ വിജയ് അഭിനയം നിർത്തുന്നു എന്ന വാർത്ത അറിഞ്ഞത്. ഇതറിഞ്ഞത് മുതൽ ദക്ഷ വലിയ വിഷമത്തിലാണെന്ന് അച്ഛൻ എമിൽ മുരളി പറയുന്നു.
ഞാൻ കമ്പനിയിലിരിക്കുമ്പോഴാണ് ഈ News കണ്ടത്. അത് കഴിഞ്ഞ് ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നു. മോള് സിറ്റൗട്ടിൽ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ മോളോട് പറഞ്ഞു, അറിഞ്ഞോ വിജയമാമൻ്റെ അഭിനയമൊക്കെ നിർത്തി എന്ന് പറഞ്ഞപ്പോഴത്തേക്കിനെ ആൾ ആളുടെ ഫേസൊക്കെ മാറി. കുളി കഴിഞ്ഞ് വരുന്ന വഴിക്ക് വൈഫിനടുത്ത് ചോദിച്ചു, കര വിതുമ്പിക്കൊണ്ട് ചോദിച്ചു, സത്യമാണ് അച്ഛൻ പറഞ്ഞത്?
ആ, വിജയ് അഭിനയിക്കില്ല എന്നും കൂടെ ചോദിച്ചു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അത് ഇങ്ങനെ ഒരു തികട്ടി വരുന്നുണ്ട്.
എന്താണ് വലിയ ആഗ്രഹമെന്ന് ദക്ഷയോട് ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെ.
വിജയ് മാമനെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. വിജയ് മാമനെ കണ്ടാൽ ഞാൻ ഹാപ്പിയാവും.
വിജയ് മാമനെ കാണട്ടെ എന്ന ദക്ഷയുടെ ആഗ്രഹം ഉടൻ സാധ്യമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അബുദാബിയിൽ നിന്നും ശരത് ചെറുകുന്നിനൊപ്പം അരുൺ പാറാട്ട്, ട്വന്റി ഫോർ.